ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ റോന്ത് എന്ന സിനിമ ഇന്ന് കണ്ടു. ശരിക്കും പറയുകയാണെങ്കിൽ സാധാരണ സിനിമ ഇറങ്ങുന്ന മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ സിനിമകൾ മാത്രമാണ് ഫസ്റ്റ് ഡേ പോയി കാണാറുള്ളൂ. ബാക്കിയുള്ളവരുടെ സിനിമകളൊന്നും ഫസ്റ്റ് ഡേ പോയി കാണാറില്ല. പക്ഷേ ഈ സിനിമ എനിക്കെന്തോ ഇന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചുകൊണ്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ട് ഈ സിനിമയ്ക്ക് പോയി. വലിയൊരു എന്താ പറയുക, അടുത്ത കാലത്ത് ഇത്രയും ടച്ചിങ് ആയിട്ടുള്ളൊരു സിനിമ വേറെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഷാഹി കബീറിൻ്റെ ഈ പോലീസ് സിനിമകൾ വലിയ ഇഷ്ടമാണ്. ഇതിനു മുമ്പ് അദ്ദേഹം സംവിധാനം ചെയ്ത ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ സിനിമ ഇഷ്ടമാണ്, നായാട്ട് എന്ന് പറഞ്ഞ സിനിമ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ സിനിമ ഇഷ്ടമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പോലീസ് സ്റ്റോറിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഇൻവെസ്റ്റിഗേഷനും അല്ലെങ്കിൽ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സിനിമ വലിയൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞാൻ ഇന്ന് പോയത് കേട്ടോ. പക്ഷേ ഈ സിനിമ വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇതിൻ്റെ പോസ്റ്റർ കാണുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു റോന്ത് ചുറ്റാന്നാണ് നമ്മൾ പറയുന്ന പോലെ റോന്ത് എന്താ ഈ പേരൊക്കെ ഇങ്ങനെ ഇട്ടാണെന്ന് ഞാൻ ആലോചിച്ചിരുന്നു. അതുപോലെ തന്നെ കാസ്റ്റിംഗ് ആണ് നോക്കുമ്പോൾ ദിലീഷ് പോത്തനും റോഷൻ മാത്യു ഇവരൊക്കെയാണ് സിനിമയിൽ നായകന്മാരായിട്ടുള്ളത്. എന്തുകൊണ്ടൊരു നല്ലൊരു നടന്മാരെ ഇതിൽ കാസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ ആലോചിച്ചാൽ എനിക്കെല്ലാം തെറ്റിപ്പോയി. ഇപ്പോൾ അടുത്ത് റീസെൻ്റായി കണ്ടിട്ടുള്ള ബെസ്റ്റ് ഫിലിം തുടരും എന്ന സിനിമ മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണെങ്കിൽ ബെസ്റ്റ് ഫിലിം തന്നെയാണ് ഈ സിനിമ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ സിനിമ. അതായത് ഈ സിനിമ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസത്തെ കഥയാണ് സിനിമ പറയുന്നത്. കാരണം ഇന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, പോലീസുകാരുടെ ജീവിതം. നമ്മളെല്ലാവരും പോലീസുകാർ പണ്ടേ മുതൽ കുറ്റം പറയുന്നവരാണ് എല്ലാവരും. പോലീസുകാർ അങ്ങനെ ആയിരുന്നു. കാരണം പഴയ പോലീസുകാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ പോലീസുകാരിൽ 50% നല്ലവരും 50% മോശമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കുറേയൊക്കെ അവരുടെ ആ ജോലിയും ആ സാഹചര്യമൊക്കെ ആയതുകൊണ്ടായിരിക്കാം, അല്ലാതെ അവർ ആരും മോശക്കാരായതുകൊണ്ടല്ല. പക്ഷേ പണ്ടത്തെ പോലീസുകാരൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലും അവർ പലരും ഉപദ്രവിക്കുന്നതും അങ്ങനെയൊക്കെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലീസുകാർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുറവാണ്. കാരണം എന്താണെങ്കിൽ ഇന്ന് എന്തെങ്കിലും മോശമായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ എല്ലാവർക്കും പ്രതികരിക്കാനും അതിനുള്ള അവസരങ്ങളും കാര്യങ്ങളും ഒക്കെ, അതുപോലെ സോഷ്യൽ മീഡിയയും CCTVയും ഒക്കെ ഉള്ളത് കൊണ്ടും അവർക്കൊന്നും അങ്ങനെ ഓവറായിട്ടുള്ള തോന്നിവാസങ്ങളൊന്നും ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പോൾ രണ്ട് പോലീസ് ഓഫീസർമാരെ കഥ പറയുന്ന സിനിമയാണ് ദിലീഷ് പോത്തനും അതുപോലെ തന്നെ റോഷൻ മാത്യുവിൻ്റെയും കഥാപാത്രങ്ങൾ. അതായത് ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ മറ്റാൾ ജീപ്പിൻ്റെ ഡ്രൈവറായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവരിങ്ങനെ റോന്ത് ചുറ്റുന്നതും ഓരോ ഇൻസിഡൻസ് ഉണ്ടാവുന്നതൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പറയുക, ബൈജു, എന്താ പറയുക, ആക്ഷൻ ഹീറോ ബൈജു എന്ന സിനിമയിൽ ഇങ്ങനെയാണ്. അതായത് കുറേ സംഭവങ്ങളൊക്കെ പോലീസ് സ്റ്റേഷൻ നടക്കുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള സിനിമയാണെങ്കിൽ ഈ സിനിമ ഈ രണ്ടുപേരും സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദിവസത്തെ കഥയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. മനോഹരമായിട്ട് സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. അതായത് പോലീസുകാർക്കും അവർക്കും കുടുംബമുണ്ട്, അവരുടെ കുടുംബം കാണിക്കുന്നു, അവർക്കും പ്രശ്നങ്ങളുണ്ട്, അവരുടെ ജീവിതം കാണിക്കുന്നു. ഈ സമയത്തിൻ്റെ ഉള്ളിൽ പലരുടെയും ജീവിതത്തിൽ അവർ ഇടപെടുന്നതും അവരെ പ്രശ്നം, മറ്റ് ആളുകളുടെ പ്രശ്നങ്ങളെ തീർക്കാൻ നിൽക്കുന്നതും, അതുപോലെ തന്നെ പോലീസുകാർക്ക് എങ്ങനെ വേണമെങ്കിൽ കേസുകൾ മാറ്റിമറിക്കാമെന്നുള്ളതും, അതുപോലെ തന്നെ എന്തെങ്കിലും പോലീസുകാർ ഉള്ളിൽ തന്നെ ഉള്ള വിഭാഗീയതയും അതിലൂടെ വേണമെങ്കിൽ തെറ്റ് ചെയ്യാത്ത പോലീസുകാർ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ പോലീസുകാർ ഈ പ്രതികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ പ്രതികൾ എന്തെങ്കിലും പോലീസുകാരുടെ ശ്രദ്ധ ഒന്ന് പാകം മിസ്സിങ് വരികയാണെങ്കിൽ അത് പോലീസുകാരുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവുന്നു എന്നൊക്കെ കാണിക്കുന്ന സിനിമയാണ്. അപ്പോൾ ഒരു പ്രതി നമ്മുടെ കയ്യിൽ, പോലീസിൻ്റെ കയ്യിലുള്ള പ്രതി, ആ പ്രതിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ പോലീസുകാരൻ്റെ ജീവിതം പോക്കാണ്. അങ്ങനെ അട്ടിമറിക്കാനും മറ്റുള്ള പോലീസുകാർക്കും ചെയ്യാൻ സാധിക്കും. അത് റിയലിസ്റ്റിക്കായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. കുറേ, അതായത് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന കാമുകി, അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഓരോ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളുടെ കഥ, അതുപോലെ തന്നെ അത് ഈ സിനിമയിലൊരു സൂയിസൈഡ് ചെയ്യുന്ന ഒരു ലേഡിയുടെ സൂയിസൈഡ് ചെയ്യുന്നൊരു സീനുണ്ട്. അതിൽ ആ സീനൊക്കെ ഗംഭീരം, നമ്മുടെ കണ്ണിൽ നിന്ന് ശരിക്കും വെള്ളം വരുന്നൊരു സീനാണ് അത് ശരിക്കും. അത് അതിഗംഭീരമായിട്ട് ഈ സിനിമ സംവിധായകൻ അതിഗംഭീരമായിട്ട് ഓരോ സീനും അതിഗംഭീരമായിട്ട് അദ്ദേഹം എന്താ പറയുക അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് വലിയൊരു കയ്യടി അർഹിക്കുന്ന വലിയൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ്റെ സിനിമ കാണുന്നത് പോലെ തന്നെയാണ് കാണുന്നത്. അതുപോലെ ക്യാമറ വർക്ക്, രാത്രി ആണ് കൂടുതൽ സിനിമ, അതിൻ്റെ ക്യാമറ വർക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം അതിഗംഭീരമായിട്ട്. പിന്നെ ഏറ്റവും എനിക്ക് എടുത്തു പറയേണ്ടത് ദിലീഷ് പോത്തൻ എന്ന് പറഞ്ഞ നടൻ, ദിലീഷ് പോത്തൻ എന്ന് പറഞ്ഞ നടൻ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒന്നാംകിട നടന്മാരുടെ ആ ശ്രേണിയിലേക്ക് ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഗംഭീര പെർഫോമൻസാണ് ദിലീഷ് പോത്തൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര പെർഫോമൻസാണ്. അതേപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന പെർഫോമൻസ്, റോഷൻ്റെ പെർഫോമൻസും ഒപ്പം നിൽക്കുന്ന പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയിൽ. അപ്പോൾ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ വലിയൊരു വിജയമാകാൻ പോകുന്നൊരു സിനിമയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ചിലവ് കുറഞ്ഞൊരു സിനിമ അതിഗംഭീര വിജയമാകാനുള്ള എല്ലാ സാധ്യതയും ഈ സിനിമയ്ക്കുണ്ട്. അപ്പോൾ ഞാൻ ഈ സിനിമ കണ്ടത് മാറ്റിനിക്കാണ്. ഞാൻ സെക്കൻഡിൻ്റെ സമയത്ത് ആ വഴിക്ക് കടന്നു പോകേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നപ്പോൾ ഗംഭീര തിരക്കാണ് രാഗം തിയേറ്ററിൽ. സിനിമ അതേപോലെ തന്നെ കയറിക്കഴിഞ്ഞു. അതായത് മൊത്തത്തിൽ വലിയ അഭിപ്രായമാണ് സിനിമയ്ക്ക് വന്നുള്ളത്. എന്തായാലും റോന്ത് എന്ന സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ വീണ്ടും വീണ്ടും ആശംസകൾ കൂടുതൽ നേരുന്നത് സംവിധായകനായ എൻ്റെ ഇഷ്ടപ്പെട്ട തിരക്കഥാകൃത്തും അതുപോലെ തന്നെ ഇപ്പോഴത്തെ സംവിധായകനുമായ ഇലവീഴാ പൂഞ്ചിറ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണെങ്കിൽ ഈ സിനിമ രണ്ടാമത്തെ സിനിമയാണ് ഷാഹി കബീർ. അപ്പോൾ മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഈ ഷാഹി കബീറിൻ്റെ സിനിമയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വീണ്ടും ദിലീഷ് പോത്തന് ഗംഭീര സല്യൂട്ടും നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.